കണ്ടപ്പോ ചോദിക്കേണ്ട ചോദ്യം ഇവിടെ ചോദിക്കാൻ പാടുണ്ടോ നിനക്കറിയില്ല. നിങ്ങളൊക്കെ ഭയങ്കര ഉഷാറായിട്ടോ. ഏത് കാണുമ്പോ എന്താ പറയാ, നമുക്ക് മനസ്സ് നിറഞ്ഞു. പിന്നെ നമ്മുടെ സകല ഷെബി എപ്പോഴൊന്ന്
കാരണം ഭയങ്കര വലിയ റെസ്പോൺസ് ആണ്. പിന്നെ നമ്മൾ മാത്രമല്ല, ഇതിന്റെ ബാക്കിൽ ഒരുപാട് പേര്, നമ്മളെ ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി എല്ലാ ജില്ലയിലും ഒരുപാട് കളക്ഷൻ പോയിന്റ്സ് ഉണ്ട്.
മൊത്തത്തില്
അവിടെയൊക്കെ ഉള്ള പിള്ളേര് നല്ല രീതിയിൽ ആവശ്യങ്ങൾ ആൾക്കാരോട് പറഞ്ഞ് വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഇത്രയും കൂടുതൽ റെസ്പോൺസ് വന്നത്.
ദാസേട്ടൻ കിട്ടിക്കേ മുന്നേ.
സോ അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇവരും. സോ കുറേ കളക്ഷൻ പോയിന്റ് നമുക്ക് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്.
ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർ ഓരോ ജില്ലകളിലും. ഇപ്പം നമ്മൾ ഇന്നലെ 11 ജില്ലകളിൽ സജീവമായിട്ടുള്ള വളണ്ടിയേഴ്സ് ഉണ്ട്. കോട്ടയം, പത്തനംതിട്ട, അതേപോലെ തന്നെ ഇടുക്കി 3 ജില്ലയാണ് നമുക്കില്ലാത്തത്. പക്ഷെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇപ്പം ഇടുക്കി ഏതോ മെഡിക്കൽ കോളേജിൽ നിന്ന് കുറച്ച് ഹൗസ് സർജൻസ് ചേർന്നിട്ട് എന്താണ് വേണ്ടത് ഞങ്ങൾ അങ്ങോട്ട് എത്തിക്കുക അഡ്രസ്സ്. ആ ഒരു മനസ്സാണ്. നിങ്ങൾ വീഡിയോ കണ്ട് ഇത്രയും ദൂരം വന്ന് ഇങ്ങോട്ട് തരുന്നല്ലോ, ഇവരുടെ കൂടെ നിൽക്കണ്ടല്ലോ, ഇവരുടെ സപ്പോർട്ട് ചെയ്യണ്ടല്ലോ, അതിനും വലുത് വേറൊന്നുമില്ല ചേട്ടാ. നിങ്ങളൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് പൊതി തന്നാലും മതി. ഇനി ഒരു കണ്ടെയ്നർ സാധനം കൊണ്ടുവന്ന് ഇവിടെ ഇറക്കിയാലും നിങ്ങൾ തന്ന ബോക്സിൻ്റെ അടുത്തേക്ക് എത്തൂല. വളരെ നന്ദിയുണ്ട് ഇവരൊക്കെ ചേർത്ത് പിടിക്കുന്നതിനും ഈ ഇതിനൊക്കെ കേട്ടോ. വളരെ നന്ദിയുണ്ട്.
നമ്മുടെ
എന്തെന്നായാലും നമുക്ക് പ്രാർത്ഥിക്കാം വരെ കേട്ടാ.
ഫ്ലഡ് കഴിഞ്ഞ് നമ്മളെ ഉയർത്തെഴുന്നേറ്റവരല്ലേ?
അതെ
അപ്പൊ പിന്നെ ഇത് നടക്കും, നടക്കും.
അതെ പറയൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വളണ്ടിയേഴ്സ് ഇല്ലെങ്കിലും അവർക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റാത്തുള്ളൂ. മനസ്സുകൊണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അവർ അയച്ചു തരാമെന്ന് പറയുന്നതിന് വലിയൊരു കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, വീഡിയോസ് ഏറ്റെടുത്തിട്ട് ഒരുപാട് പേര് സാധനങ്ങൾ വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സാധനങ്ങൾ ഇതാ നമ്മുടെ അനുവിൻ്റെ വീടാണിത്.
ഈ വീട്ടിലെ
ഒരുപാട് സുമനസ്സുകളാണ് ഇതിനു വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് വയനാട്ടിലേക്ക്. ഇപ്പോൾ നമ്മളും തന്നെ ഇന്ന് പിന്നെ ഞങ്ങളുൾപ്പെടെയുള്ള ആളുകൾ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി എന്ന സംഘടനയുടെ കളക്ഷൻ പോയിൻ്റ് നരിക്കുനിയിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെ നിന്നും വയനാട്ടിലേക്ക് സാധനങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കോട്ടക്കൽ ഭാഗത്ത് ഇന്ന് അവിടെ നിന്നും വയനാട്ടിൽ നിന്നും ആവശ്യപ്പെട്ട സാധനങ്ങൾ കളക്ട് ചെയ്യാൻ സാധിക്കുകയും അങ്ങോട്ടേക്ക് നരിക്കുനിയിലേക്ക് എത്തിക്കാൻ സാധിക്കുകയും ചെയ്തു. ഇനി നമ്മൾ നാളെ മുതൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണോ അവിടെ ആവശ്യം, വയനാട്ടിൽ ആവശ്യം, ആ മെസ്സേജ് നമുക്ക് കിട്ടും. അത് നമ്മളെ പേജിൽ അറിയിക്കുമ്പോൾ പറ്റുന്ന ആളുകൾ സഹകരിക്കണം. കോട്ടക്കൽ താഴെ കോട്ടക്കലിൽ ജോട്ടൻ പെയിൻറ്റ്സ് എന്ന ഷോപ്പാണ് നമ്മുടെ അവിടെ ഉള്ള ഒഴിഞ്ഞ സ്പേസിലാണ് നമ്മുടെ കളക്ഷൻ പോയിൻ്റ്. അപ്പോൾ ആവശ്യമുള്ള സാധനം മാത്രം മതി, എന്തെങ്കിലും അങ്ങോട്ടേക്ക് കൊണ്ടുപോകേണ്ട ആളുകൾ ഒരുപാട് സാധനങ്ങളാണ് എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് സുഹൃത്തുക്കളാണ് നമ്മളെ ഈ വിഷയത്തിൽ ഇന്ന് സഹകരിച്ചിട്ടുള്ളത്. അത് നമ്മൾ ആവശ്യപ്പെട്ടിട്ട് പിന്നെ തന്ന സാധനങ്ങൾ നമ്മൾ കളക്ട് ചെയ്യാൻ ചുരുങ്ങിയ സമയം കൊണ്ട് കളക്ട് ചെയ്ത് അവിടെ എത്തിക്കാൻ സാധിച്ചു. പ്രത്യേകിച്ചും നമ്മുടെ കാരവൻസ് ഹോട്ടൽ മാനു ഉൾപ്പെടെയുള്ളവർ നമുക്ക് സാധനങ്ങൾ തന്ന് സഹകരിച്ചിട്ടുണ്ട്. പിന്നീട് തിരൂരിലെ ജെൻസ് ഷോപ്പായ മീമോക്ക് നമ്മളോട് സഹകരിച്ചു.
ഇത് പിന്നെ കോട്ടക്കൽ BH റോട്ടിലെ ആർലോ ഫാബ് എന്ന ഷോപ്പാണ്. കോട്ടക്കൽ ബെൻസിലാട്ടാ, ജെൻസിന്റെ ഷോപ്പാണ്.
നമ്മളെ മൂസ മുസ്തഫ ഉണ്ട്. മൂസാണ് നമ്മുടെ ആളാണ്. ഡിയോർ ജെൻസ് ക്ലബിന്റെ ആണ്. അവരെ നമ്മുടെ പിന്തുണ നമ്മൾക്ക് അറിയിച്ചിട്ടുണ്ട്. BH റോഡിലെ ആണ് സ്ഥാപനം.
Okay, thanks thanks.
ഇത് നമ്മുടെ ഓഫീസ് സ്റ്റോർ ഹോൾസെയിൽ കടയാണ്.
ഇത് പിന്നെ ജംഷീലാണ്. അപ്പൊ ഇത് അറിഞ്ഞപ്പോ എന്നെ വിളിച്ചതാണ്. വളരെ സന്തോഷം. ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരാണ്. ഇത് നമ്മളെ ചങ്കാണ്, ഹൈദരാബാദിന്റെ വകയാണ് ജോട്ടൻ ആ ടീമിന്റെ. പിന്നെ നമ്മൾ അവിടുന്ന് റിക്വയർമെന്റ് അനുസരിച്ചുള്ള സാധനങ്ങളാണ് ഇപ്പൊ കളക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ കളക്ഷൻ പോയിന്റിൽ നമ്മൾ പിന്നീട് അറിയിക്കും കാര്യങ്ങൾ, അതിനനുസരിച്ചൊക്കെ ചെയ്യാം. കളക്ഷൻ പോയിന്റിലാണ് എത്തിക്കേണ്ടത്. ഇപ്പൊ ഇത് താജ് കാറ്ററിംഗിന്റെ പിന്നെ നമ്മുടെ സുഹൃത്ത് തന്നെയാണ്, ഏറ്റവും അടുത്ത സുഹൃത്താണ് കുട്ടി
നമ്മുടെ അനിൽ ആദർശ്.
ആദർശ്. സന്തോഷം. നമ്മൾ പെരന്റെ അടുത്ത് തന്നെ കേട്ടാ, നമ്മൾ കുടുംബക്കാരൊക്കെയാണ്. അനീഫ്ക സ്റ്റാർ ഏജൻസി ഹോൾസെയിലാണ്. ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം. എടുത്തോളൂ. അപ്പൊ ഇന്ന് നമ്മുടെ കുറച്ച് കളക്ട് ചെയ്ത സാധനങ്ങളുമായിട്ട് അങ്ങോട്ട് പോകുന്നു. അതിലുപരി ഈ ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഉള്ളത് പിന്നെ ഇതിന്റെ മുന്നിലാണ്. എൻ്റെ സുഹൃത്ത് ഹൈദരാബാദിന്റെ ഷോപ്പാണ് ജോട്ടൻ പെയിന്റ്സ്. ഇത് നമ്മളൊരു കളക്ഷൻ പോയിന്റ് ആക്കുകയാണ്. നിങ്ങൾക്ക്
അവരുടെ താല്പര്യമനുസരിച്ച്
ഇവർ ഇൻട്രസ്റ്റ് എടുത്തിട്ട് ഹൈദരാബാദ് പറഞ്ഞു. നമ്മളിങ്ങനെ അന്വേഷിച്ചപ്പോൾ ഒരുപാട് പേര് വില്ലിങ് ആണെങ്കിൽ കുറച്ചുകൂടെ ആക്സസ്, റോഡ് സൗകര്യമൊക്കെ ഉള്ളത് ഇവിടെയാണ്.
ആക്സസ്
അപ്പോൾ നല്ല സൗകര്യമുണ്ട്.
പിന്നെ മേലെ നല്ല സൗകര്യം ഉണ്ട്.
ഇപ്പൊ ഈ സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ടാവും.
ജോട്ടൻ മീൻ
എന്താ പേരെന്താ?
ഷൗക്കത്ത്.
ഷൗക്കത്ത് ഭായി ഉണ്ടാവും, മുസ്തഫ.
മുസ്തഫ.
അപ്പൊ ഞാൻ ചോദിച്ചെന്താ പറയുക, നമ്മളൊക്കെ ചിലപ്പോൾ വയനാടോ നരിക്കുനൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഫീൽഡിലായിരിക്കും. അപ്പൊ ചോദിച്ചപ്പോൾ നിങ്ങളുടെ സഹപ്രവർത്തകർ പറഞ്ഞു ഞങ്ങൾ എന്തിനും റെഡിയാന്നാ പറഞ്ഞേ. ആളുകളെല്ലാവരും റെഡിയാണ്. അപ്പൊ നമുക്കും തന്നെ കുറച്ച്
കുറച്ചുകൂടി സൗകര്യം.
പിന്നെ പിന്നെ ഇവിടെ എത്തി എന്തതിൽ ഭയങ്കര ഹാപ്പി എന്താ പറയുക, നമ്മുടെ കിക്കിന്റെ മെയിൻ ആളുകള് സായി ബ്രോ, പിന്നെ മൊയ്നൂക്ക, അതേപോലെ തന്നെ നമ്മളെ സുഹൃത്തുക്കളും. എത്ര ദിവസമായി നിങ്ങൾ കുളിക്കാറില്ലേ മാഷേ? ഈ കോലെന്താ മാഷാ അല്ലാ, ഏത് സന്തോഷം. ഞാൻ കണ്ടപ്പോ ചോദിക്കേണ്ട ചോദ്യം ഇവിടെ ചോദിക്കാൻ പാടുണ്ടോ നിനക്കറിയില്ല. നിങ്ങളൊക്കെ ഭയങ്കര ഉഷാറായിട്ടോ. ഏത് കാണുമ്പോ എന്താ പറയാ, നമുക്ക് മനസ്സ് നിറഞ്ഞു. പിന്നെ നമ്മുടെ സകല ഷെബി എപ്പോഴൊന്ന് പിന്നെ അല്ല ഷെബി എപ്പോഴും അതാ തിരിഞ്ഞാണ്.
ചോദിച്ചിട്ടാണ് തിരിഞ്ഞത്.
വഹാബ്, നിങ്ങൾ ഇവിടെ വന്നോ, പിന്നെ എങ്ങനെ എല്ലാവരും സന്തോഷമുണ്ട്. എന്താണ്, എങ്ങനെ, എന്ത് പറഞ്ഞോളൂ, എന്ത് തോന്നുന്നു?
എന്തോ ഭയങ്കര സന്തോഷം, കാരണം ഭയങ്കര വലിയ റെസ്പോൺസ് ആണ്. പിന്നെ നമ്മൾ മാത്രമല്ല, ഇതിന്റെ ബാക്കിൽ ഒരുപാട് പേര്, നമ്മളെ ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി എല്ലാ ജില്ലയിലും ഒരുപാട് കളക്ഷൻ പോയിന്റ്സ് ഉണ്ട്. അവിടെയൊക്കെ ഉള്ള പിള്ളേര് നല്ല രീതിയിൽ ആവശ്യങ്ങൾ ആൾക്കാരോട് പറഞ്ഞ് വീഡിയോ ഇട്ടതിന് ശേഷം കൂടുതൽ റെസ്പോൺസ് വന്നത്.
ദാസേട്ടൻ കിട്ടിക്ക്
സോ അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇവരും. സോ കുറേ കളക്ഷൻ പോയിന്റ് നമുക്ക് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്.
അപ്പം ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ആ ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗമായിട്ടുള്ള അവിടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ എനിക്ക് പറ്റി. അതിന് ശേഷം ഞങ്ങളെ ഈ കൂട്ടായ്മ ഞാൻ പങ്കുചേർന്നു. മാക്സിമം നമ്മൾ പൊരുതി വന്ന ആൾക്കാരല്ലേ നമ്മളെല്ലാം അല്ലേ? അപ്പോൾ അതിക്ക് മേലെ നമ്മൾ വരും എന്തായാലും.
തീർച്ചയായും, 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 തീർച്ചയായും.
മനുക്ക പറഞ്ഞോളൂ.
ഒന്നുമില്ല, എന്താ പറയുക, ഓരോരുത്തരും ഓരോ പരിപാടികളായിട്ട് മുന്നോട്ട് പോകണം. ഈ ഇപ്പൊ കാണുന്ന സായിയോ ഞാനോ ഇവരൊന്നും അല്ല കേട്ടോ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുള്ളവർ ഓരോ ജില്ലകളിലും. ഇപ്പൊ നമ്മൾ ഇന്നലെ 11 ജില്ലകളിൽ സജീവമായിട്ടുള്ള വളണ്ടിയേഴ്സ് ഉണ്ട്. കോട്ടയം, പത്തനംതിട്ട, അതേപോലെ തന്നെ ഇടുക്കി 3 ജില്ലയാണ് നമുക്കില്ലാത്തത്. പക്ഷെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇപ്പൊ ഇടുക്കി ഏതോ മെഡിക്കൽ കോളേജിൽ നിന്ന് കുറച്ച് ഹൗസ് സർജൻസ് ചേർന്നിട്ട് എന്താണ് വേണ്ടത്, ഞങ്ങൾ അങ്ങോട്ട് എത്തിക്കുക, അഡ്രസ്സ് പറയൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വളണ്ടിയേഴ്സ് ഇല്ലെങ്കിലും അവർക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റാത്തുള്ളൂ. മനസ്സുകൊണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അവർ അയച്ചു തരാന്ന് പറയുന്നതിന് വലിയൊരു കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, വീഡിയോസ് ഏറ്റെടുത്തിട്ട് ഒരുപാട് പേര് സാധനങ്ങൾ വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സാധനങ്ങൾ ഇതാ നമ്മുടെ അനുവിൻ്റെ വീടാണിത്, നമ്മുടെ സഹപ്രവർത്തകയാണ്.
ഈ വീട്ടില്
അവർ ഇവിടെ ഒരു സ്കൂളിലെ പ്രിൻസിപ്പളാണ്. അവർ ഇവിടെ വന്നിട്ട് എല്ലാ സൗകര്യവും ചെയ്തു തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അത് കൂടാതെ ഇവിടെ ഉള്ള കോളേജിലത്തെ സ്റ്റുഡൻസ്, അതേപോലെ തന്നെ ഇവിടെയുള്ള സന്നദ്ധ പ്രവർത്തകർ, പിന്നെ കോഴിക്കോട് ഒരു രക്ഷയില്ല, കോഴിക്കോടുള്ള വ്ളോഗേഴ്സ് മാക്സിമം ആൾക്കാർ വരുന്നുണ്ട്. എല്ലാവരും അകമഴിഞ്ഞ് പണിയെടുക്കുന്നുണ്ട്, സോർട്ട് ഔട്ട് ചെയ്യുന്നുണ്ട്, സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, സാധനങ്ങൾ വെക്കാനും അതുപോലെ തന്നെ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യാനും അവിടെ പോയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും. ഇതുപോലെ തന്നെ വയനാട് നമ്മുടെ ഹൈനസ് ബായും ടീമുകളും ഉണ്ട്. അവരവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും ഇൻഫർമേഷൻ തരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടുന്ന് പോണ സാധനങ്ങൾ യഥാസ്ഥലത്തേക്ക് കൊണ്ടേ കൊടുക്കാനുള്ള പരിപാടികളും ഒക്കെ ചെയ്തു.
ആ
ഡ്രസ്സുകൾ കൊണ്ടുതരും. നമ്മൾ അതിൻ്റെ ഉള്ളിലുണ്ട്, വീഡിയോ എടുത്തോളി, കാണിച്ചു തരാം.
പഴയത്
പഴയത് കുറെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതൊക്കെ അടിയതാ, ഇത് ഫുള്ള് ഫ്രഷാ.
ആ അല്ല, കാണിച്ചു കൊടുക്കാനാണ്,
അതല്ല കാണിച്ചു കൊടുക്കാനേ.
ആ അത് ഇത് പുതിയ പുതിയ നമ്മളെ എന്താ പറയാ, നിത്യൻ ബ്രോ തന്നാണ്.
അങ്ങനെ കൊണ്ടുവരരുത്. അല്ല, ഇതൊക്കെ പറഞ്ഞാ
ആ എല്ലാം ഫ്രഷാ, എല്ലാം ഫ്രഷാ ആണല്ലേ?
മാഷ, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനിപ്പോ ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു മാഷേ.
ഇതൊക്കെ പുതിയ ഷർട്ടാളാ.
ഞങ്ങള് ഒരു വീഡിയോ ഇപ്പൊ ഞങ്ങളൊക്കെ ചെയ്തിട്ടിക്കണ്.
ആ
എന്താ വെച്ചിട്ടുണ്ടെങ്കില് ഇതുപോലെ ഡ്രസ്സുകൾ പഴയത് കൊണ്ട് ഉപയോഗിക്കാൻ പറ്റാത്ത ഡ്രസ്സുകൾ കുറെ കിട്ടിയിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അവിടെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്, കാണിച്ചു തരാം. അപ്പൊ ഈ തരുന്ന ആളുകൾ ഇതേപോലെ ഫ്രഷ് സാധനം തരാൻ ശ്രമിക്കുക. പോകാനാണ്.
ഈ വണ്ടി
ഈ വണ്ടി.
നമുക്ക് ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആക്കാം അല്ലേ? ഓക്കെ. ഇതാണ് അനു. അപ്പൊ കേറുന്ന സമയത്ത് നമ്മടത്തൊക്കെ സമ്മതം ചോദിച്ചിട്ടാ കേറുക. സംഭവം ആളുടെ വീടാണെങ്കിലും ഇപ്പൊ ഫുള്ള് കൈയടക്കി വെച്ചിരിക്കാണ് നമ്മള്.
ഇപ്പൊ ഫുള്ള് മൊയ്നുഖാൻ അധീനതയിലാണ്.
ആണല്ലേ? അത് വളരെ സന്തോഷം കേട്ടോ. ഒരു വീട് എല്ലാ സൗകര്യങ്ങളും
തീർച്ചയായിട്ടും.
മൊത്തം അങ്ങോട്ട് ഒഴിഞ്ഞിട്ട് തന്നിക്കാണ്.
ഒഴിഞ്ഞിട്ട് തന്നിട്ടുണ്ട്.
ഒരു രക്ഷയില്ല.
അതെ, അല്ല, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും ചോദിക്കുമ്പോ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ
സോഷ്യൽ കമ്മിറ്റ്മെന്റ് നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ.
ആ
അവിടെ അങ്ങനെ ഒരു സംഭവം നമ്മളാർക്കും ഉറങ്ങാനേ പറ്റുന്നില്ല. മൂപ്പര് തീരെ ഉറങ്ങിയില്ല ചേട്ടൻ.
പക്ഷെ ഇത് വലിയ സൗകര്യമാണ്, ഭയങ്കര ഭയങ്കരമായിട്ടുള്ള
അതെ അതെ. പിന്നെ ആക്സസ് എന്നുള്ളതാണ്.
കാരണം ഇവിടുന്ന് ആക്സസ് ചെയ്യാൻ പറ്റുമല്ലോ നമുക്ക്.
അതെ അതെ അതെ. ഏറെ സന്തോഷം.
എല്ലാ നിലക്കും.
തീർച്ചയായിട്ടും.